വോട്ട് ചെയ്യണം.
മൂന്ന് പേർക്കും കൈപ്പത്തി ചിഹ്നത്തിൽ.
തീർച്ചയായിട്ടും കോൺഗ്രസിനെ കോൺഗ്രസ്.
ചീര.
നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. പനച്ചിക്കാട് പഞ്ചായത്തിലെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പനച്ചിക്കാട് പഞ്ചായത്ത് മൂന്നാം വാർഡ്, ഇവിടെ ഇപ്പോൾ നിലവിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ സിബി ജോണാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇദ്ദേഹവും വളരെ സജീവമാണ്. തെരഞ്ഞെടുപ്പിൽ വീടുകൾ കയറിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങളടക്കം നടക്കുകയാണ്. ഇപ്പോൾ കൊല്ലാട് ഭാഗത്താണ് നമ്മളുള്ളത്. നമുക്ക് ഇദ്ദേഹത്തോട് ചോദിക്കാം, എന്തൊക്കെയാണ് ഇവിടുത്തെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ, എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് അതിശക്തമായി പുരോഗമിക്കുന്നത്, എങ്ങനെയാണ് ഇവിടുത്തെ ഒരു പോരാട്ടം എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളടക്കം നമുക്ക് ഇദ്ദേഹത്തോട് ചോദിക്കാം. നമസ്കാരം ഏട്ടാ, എങ്ങനെയാണ് ഈ ഒരു ഇലക്ഷൻ പ്രവർത്തനങ്ങൾ എങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്? സജീവമായി നടക്കുന്നുണ്ട്.
ഈ പഞ്ചായത്തിലെ മൂന്നാം വാർഡ് എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ ഏറ്റവും ഒരു വലിയ വാർഡാണ്. പുതിയതായി രൂപപ്പെട്ട കുറേ ഭാഗം കൂടെ വന്നതോടുകൂടി ഈ വാർഡിൻ്റെ വലിപ്പം വർദ്ധിച്ചിട്ടുണ്ട്. ഈ വാർഡിൽ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. റോഡുകളുടെ പ്രശ്നങ്ങളുണ്ട്, കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, മറ്റ് ഗ്രാമീണ വിഷയങ്ങൾ ഉള്ള ഒരു വാർഡാണ് ഇത്. കഴിഞ്ഞ 2 ടേമായിട്ട് CPM-ൻ്റെ കയ്യിലിരിക്കുന്ന വാർഡാണ്. ഇപ്രാവശ്യം ഞങ്ങളത് പിടിക്കും. അതിനുള്ള വർക്കുകൾ ചിട്ടയായിട്ട് രീതി നടക്കുന്നു. മൂന്നാം റൗണ്ടാണ് ഭവന സന്ദർശനം നടക്കുന്നത്. ഇവിടെ നിലവിലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കൂടിയാണ് ഞാൻ. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഇവിടെ ഏതാണ്ട് 79 ലക്ഷം രൂപയോടും വികസന പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ജലജീവൻ മിഷൻ അന്ന് ഈ റോഡുകൾ മുഴുവൻ കുഴിച്ച് നശിപ്പിച്ചതാണ്. വെള്ളവുമില്ല, റോഡുമില്ല. അതാണ് ഈ വാർഡിൻ്റെ ചെയ്ത ഒരു അവസ്ഥ. അതുപോലെ കാർഷിക മേഖലയിൽ ഈ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ നെൽ കൃഷിയുള്ളൊരു വാർഡും കൂടിയാണ് ഇത്. കൊല്ലാട് പാടം ഏതാണ്ട് 210 ഏക്കറോളം വരുന്നതാണ്. അതുപോലെ തന്നെ മറ്റു പാടങ്ങൾ. ഇവിടെ തരിശ് കിടന്ന 25 വർഷമായിട്ട് തരിശ് കിടന്ന കൊച്ചിമൂല പാടം അത് കൃഷി ചെയ്യാനായിട്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് പെട്ടിയും പറയാൻ കൊടുത്ത് അതിപ്പോൾ 2 വർഷമായിട്ട് അത് കൃഷി ചെയ്യുന്നു. അതാണ്. അതുപോലെ തന്നെ ഇവിടെ കായിക രംഗത്ത് വളരുവാനായിട്ട് പഞ്ചായത്ത് തലത്തിൽ തന്നെ ഒരു സ്റ്റേഡിയം കൂടിയുണ്ട്. അവിടെ പെരുമ്പാമ്പായിരുന്നു. ഇവിടുത്തെ യുവാക്കൾ എന്നോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനത് ഒരു മാസങ്ങൾക്ക് മുമ്പ് വളരെ രീതിയിൽ വൃത്തിയാക്കി അത് ചെയ്ത് ഇന്നിപ്പോൾ അവിടെ നാടൻ പന്ത് കളി നടക്കുന്നു. ആ നാടൻ പന്ത് അവിടെ ഉരുളാനായിട്ട് അനുവാദം ചെയ്തു. പഞ്ചായത്തിൻ്റെ ആസ്തി കിടക്കുന്നതാണ്. പക്ഷേ നാളെ ഇതുവരെ അത് ചെയ്തില്ല. അതുപോലെ ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കൊല്ലാട് ഗവൺമെൻറ് സ്കൂൾ. 109 വർഷക്കാലം പിന്നിട്ട ഒരു ഗവൺമെൻറ് സ്കൂളാണ്. അതിൻ്റെ ശോചനീയാവസ്ഥ പലതാണ്. പഞ്ചായത്തിൻ്റെ വിട്ടുകിട്ടിയ സ്ഥാപനത്തിലൊന്നാണ് കൊല്ലാട് ഗവൺമെൻറ് സ്കൂള്. പക്ഷേ നാളിതുവരെ പഞ്ചായത്തിൻ്റെ മെമ്പറിൻ്റെ ഭാഗത്തുനിന്ന് അവിടെ ആ സ്കൂളിന് യാതൊരു വിധമായ ഫണ്ട് കൊടുത്തില്ല. പക്ഷേ ഞാനവിടെ 10 ലക്ഷം രൂപ മുടക്കി അവിടെ അവർക്കാവശ്യമായ കൂളർ കൊടുത്തു, വേസ്റ്റ് പ്ലാന്റ് കൊടുത്തു, അവിടെ കുട്ടികൾക്ക് ഇരുന്ന് കഞ്ഞി കുടിക്കാനായിട്ട് കഞ്ഞിപ്പര പണിത് കൊടുത്തു. അങ്ങനെ ഒട്ടനവധി വികസനം, 79 ലക്ഷം രൂപയുടെ വികസനം ഈ വാർഡിലെ രാഷ്ട്രീയം നോക്കാതെ, ഈ വാർഡ് ഭരിക്കുന്ന CPM എന്ന് നോക്കാതെ ഇവിടുത്തെ ജനങ്ങളെ ആവശ്യത്തിനൊത്ത് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ആത്മവിശ്വാസം ജനം എൻ്റെ കൂടെ ഒപ്പം നിൽക്കും. കൂടുതൽ വികസനങ്ങൾ ഇവിടെ എത്തും. MP-യുടെ ഫണ്ടായാലും MLA-യുടെ ഫണ്ടായാലും ഇവിടെ വന്നിട്ടുണ്ട്. MLA fund 30 ലക്ഷം രൂപ തന്നിട്ടുണ്ട്. MP fund 10 ലക്ഷം രൂപ തന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഇത്രയും ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനം ഇവിടെ നടത്താനായിട്ട് വഴി.
അതോടൊപ്പം തന്നെ ഈ വാർഡിൽ 2 അംഗൻവാടികളുണ്ട്. ആ 2 അംഗൻവാടിയിലെ കുട്ടികൾക്ക് മുട്ടയും പാലും ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അത് ചീത്തയാകാതിരിക്കാനായിട്ടൊരു മാർഗ്ഗവുമില്ല. അയൽവക്കത്തുള്ള വീടുകളിൽ കൊണ്ടാണ് അത് കൊടുക്കുന്നത്. ഞാനത് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് 2 അംഗൻവാടിക്കും 2 ഫ്രിഡ്ജുകൾ കൊടുത്തു. രണ്ട് ഫ്രിഡ്ജ് കിട്ടിയ ഒരു അംഗൻവാടിയില്ല, അത് ഈ മൂന്നാം വാർഡിൽ മാത്രം. അങ്ങനെ കടന്നു ചെല്ലാവുന്ന മേഖലയിലെല്ലാം ഒരു വികസനത്തിൻ്റെ തുടക്കം കുറിച്ചിട്ടുണ്ട്. പൂർണ്ണമായി എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ഇനിയും ഒട്ടനവധി പ്രശ്നമുണ്ട്. ഗ്രാമീണ മേഖലയാണിത്. പല വീടുകളിലേക്കും കയറാൻ വഴിയില്ല, അവർക്ക് കുടിവെള്ളമില്ല. അതുകൊണ്ട് പുതിയ രീതി ഞാൻ ജനപ്രതിനിധി ആകുന്നതിന് മുമ്പ് തന്നെ 2012 ഇവിടെ ബഹുമാനായ തിരുവഞ്ചൂർ സാറ് വന്നതിന് ശേഷം 2012 ഗവൺമെൻറ്റിൻ്റെ ഒരു കുടിവെള്ള പദ്ധതി ഇവിടെ നടപ്പിലാക്കി. അത് കുറേയൊക്കെ 2-3 വർഷമായിട്ട് അത് നടക്കുന്നില്ല. ഞാനതിന് 10 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേന് അത് സ്വീകരിച്ചില്ല. പക്ഷേ ഞാൻ മെമ്പറായതിന് ഈ വാർഡിൽ വന്നതിന് ശേഷം ആദ്യം ആ കുടിവെള്ള പദ്ധതി ഞാൻ നടപ്പിലാക്കും. ഗ്രൗണ്ട് വാട്ടറിൻ്റെ സഹായം അതിൻ്റെ അകത്ത് നമുക്ക് ആവശ്യമാണ്. തീർച്ചയായിട്ടും ഈ കൊല്ലാട് കുന്നുംപുറത്ത് 100ഓളം കുടുംബങ്ങളിൽ ആ വെള്ളം കിട്ടാനായിട്ട് അവർ യാചിക്കുന്നു. ജലജീവൻ മിഷൻ വന്നിട്ട് യാതൊരു പൈപ്പിട്ട് വഴി കളഞ്ഞതല്ലാതെ വെള്ളം കിട്ടിയിട്ടില്ല. ഇവിടെ തൊട്ടടുത്ത ഈ വാർഡിൽ തന്നെ 50 ലക്ഷം രൂപയുടെ ഒരു മിഷൻ കേടായിട്ട് കിടക്കുക. 50 ലക്ഷം രൂപയുടെ ഒരു മിഷൻ പഞ്ചായത്ത് റോഡിൽ തന്നെ കിടക്കുക. ആ വീട്ടുകാർ പറയുന്നുണ്ട് ആ വീട്ടിലേക്ക് ഇറങ്ങാനായിട്ട് ആ മിഷൻ കാരണം പറ്റുന്നില്ല, അതൊന്ന് മാറ്റാൻ മതി. എന്നിട്ട് പോലും ഒരു നടപടി അവർ സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ ജനങ്ങളെ ബാധിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഏറ്റെടുത്തുകൊണ്ട് MP, MLA, government സഹായങ്ങളും പഞ്ചായത്ത് സഹായങ്ങളും ബ്ലോക്ക് ജില്ലയുടെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായി ഈ നാടിൻ്റെ വികസനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
പ്രവർത്തനത്തിലൂടെ.